Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Mangad Kottappuram Shri Mannathrikkavu ശിവക്ഷേത്രത്തിൽ വേദസാരമായ മഹാശിവപുരാണ ജ്ഞാനം രണ്ടാം ദിവസം ഭക്തിസാന്ദ്രമായി.
രണ്ടാം ദിവസം യജ്ഞവേദിയിൽ രാവിലെ യജ്ഞാചാര്യൻ ഭാഗവത സുധാംശു ബ്രഹ്മശ്രീ ജയേഷ് ശർമ്മ കോഴിക്കോടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഹസ്രനാമ പാരായണം, സമൂഹ പ്രാർത്ഥന, ശിവപുരാണ പാരായണം എന്നിവ നടന്നു. സതീജനനം, സതീദേഹത്യാഗം, ദക്ഷയാഗം, വീരഭദ്രാവതാരം എന്നീ ഭാഗങ്ങളാണ് പാരായണം നടന്നത്. President K R Haridas, secretary C P Suryanarayanan, ഖജാൻജി P B Smineesh, രക്ഷാധികാരി കുമാർ പൊറ്റേക്കാട്, കൺവീനർ വി ബാലകൃഷ്ണൻ, കമ്മിറ്റി അംഗങ്ങളായ K K Vijeesh, Shaju Sreenivasan, K K Prakashan, Mohanan, മറ്റു കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൊടുക്കുന്നത് ഓരോന്നും എന്ത് നിങ്ങൾക്ക് കിട്ടിയാലും, നിങ്ങൾ രാവിലെ ഇന്ന് രാവിലെ അമ്പലത്തിലേക്ക് തൊഴാൻ വന്ന സമയത്ത് നിങ്ങളുടെ മുഖത്ത് നോക്കി ഒരാൾ ചിരിച്ചു എന്ന് വിചാരിച്ചോളൂ. ഒരു പരിചയമില്ല, ആരായാലും പരിചയമുള്ളവരായാലും പരിചയമില്ലാത്തവരും ചിരിച്ചു എന്ന് വിചാരിച്ചോളൂ. അത് നിങ്ങൾ ആർക്കോ മുമ്പ് കൊടുത്തൊരു ചിരി. അത് കൊടുക്കണമെന്ന് നഷ്ടമാവില്ല, കിട്ടും. നിങ്ങൾ രാവിലെ അമ്പലത്തിൽ തൊഴാൻ വന്ന സമയത്ത് നിങ്ങളൊരാൾ മുഖത്ത് നോക്കി കൊഞ്ഞനെ കൊത്തിന്ന് വിചാരിക്കുക. ആ പേടിക്കേണ്ട എന്താ? മിഞ്ഞാന്ന് ആർക്കോ കൊടുത്തതാ, അത് അമ്മത്തേക്കോ വഴിക്ക് കിട്ടി, അവ വാങ്ങി പോയാൽ പുകയിലിട്ട് വീട്ടിൽ പോയിട്ട് ഭാര്യ പറയാം മിഞ്ഞാന്ന് കൊടുത്ത കൊഞ്ഞനെ കിട്ടി. അത് നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചില്ല, നഷ്ടപ്പെട്ടില്ല. കൊടുത്തതൊക്കെ കിട്ടും, കൊടുത്തതൊക്കെ കിട്ടും, കൊടുത്താൽ കിട്ടും, കൊടുത്തത് കിട്ടും. അപ്പൊ നല്ലത് കിട്ടാൻ എന്ത് ചെയ്യുക? നല്ലത് കൊടുക്കുക. ചീത്തത് കൊടുത്താൽ ചീത്തത് കിട്ടും. അതുകൊണ്ട് എന്നോടെല്ലാവരും നല്ല രീതിയിൽ എനിക്ക് നല്ലത് വേണം ഭഗവാൻ എന്നാണ് നല്ലത് കൊടുക്കുക. കൊടുത്താൽ കിട്ടും. അതുകൊണ്ട് കിട്ടണമെങ്കിൽ കൊടുത്തു വെച്ചോളാം. അതുകൊണ്ടാണ് കുചേല ബ്രാഹ്മണനോട് ഭഗവാൻ പറഞ്ഞത് തരൂ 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 തരൂ.
V C V news, Mangad.
You are watching V C V News.